ഇല്ലാത്ത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നിവ ആരോപിച്ച് ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തതും ആൾക്കൂട്ട വിചാരണ നടത്തിയതും ഒക്കെ വിവാദമായി മാറി. അവരെ ജയിലിലടച്ചു ഛത്തീസ്ഗഡിലെ bjp സർക്കാർ. അവരെ ആൾക്കൂട്ട വിചാരണ നടത്തിയതും ആക്രമിച്ചതും bjpയുടെ പോഷക സംഘടനയായ ബജറംഗദളാണ്. bjp സർക്കാർ അവർക്കെതിരെ ഗുരുതരമായ കുറ്റങ്ങളാണ് ചുമത്തിയത്. കേരളം നടുങ്ങിയ സംഭവം. ഒടുവിൽ കോടതി അവർക്ക് ജാമ്യം അനുവദിച്ചു. ഇതോടുകൂടി ആകെ കുരുങ്ങിയിരിക്കുന്നത് കേരളത്തിലെ bjpയാണ്. കാസ പോലെയുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവർക്കിടയിൽ സ്വാധീനം ഉറപ്പിക്കാൻ bjp ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ജാമ്യം കിട്ടിയത്, കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയത് തങ്ങളാണെന്ന ദുർബല വാദവുമായി bjp നിൽക്കുന്നു. പക്ഷേ കാര്യങ്ങൾ ഇവിടെ ഒന്നും നിൽക്കുന്നില്ല. തൃശ്ശൂരിൽ നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂനപക്ഷ മതങ്ങളുടെ ഒരു സമ്മേളനം തന്നെ നടന്നു. നിരവധി പേരാണ് അതിൽ പങ്കെടുത്തത്. മുസ്ലിം പുരോഹിതന്മാരും ക്രൈസ്തവ പുരോഹിതന്മാരും തൃശ്ശൂരിൽ നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യോ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. അവർ പറഞ്ഞു, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നത്, തങ്ങളുടെ മതത്തിൽപ്പെട്ടവരെ ആക്രമിക്കുന്നതും ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും കയ്യും കെട്ടി നോക്കിയിരിക്കാനാവില്ലെന്ന്. ഇതിനൊക്കെ ഉത്തരം പറയേണ്ട ഒരാളുണ്ട്, നമ്മുടെ സുരേഷ് ഗോപി. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ സ്വർണ്ണക്കിരീടം വെച്ചുകൊണ്ടാണ്. തൃശ്ശൂരിൽ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ സ്വർണ്ണക്കിരീടം സമർപ്പിച്ചു. അത് സ്വർണമാണോ ചെമ്പാണോ എന്നതിനെക്കുറിച്ചുള്ള തർക്കം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ജയിച്ച ശേഷം സ്വർണ്ണ കൊന്ത അണിയിച്ചു. ആ സ്വർണ്ണക്കൊന്ത അണിയിച്ചപ്പോൾ ക്രൈസ്തവർ കൈയടിച്ചു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് ക്രൈസ്തവ വോട്ടുകൾ കൊണ്ടാണെന്നുള്ളത് വ്യക്തം. പക്ഷേ ഇപ്പോൾ കന്യാസ്ത്രീകളെ ആക്രമിച്ച സംഭവത്തിൽ, അവരെ നിരപരാധികളായ അവരെ ജയിലിലിട്ട സംഭവത്തിൽ സുരേഷ് ഗോപി ഒരു ചുക്കും ചുണ്ണാമ്പും മിണ്ടുന്നില്ല. സുരേഷ് ഗോപിയുടെ നാവിറങ്ങിപ്പോയിരിക്കുന്നു. ഇനിയിപ്പോൾ അഞ്ചാറ് ദിവസം കഴിഞ്ഞ് വരും. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഞാൻ ഷൂട്ടിങ്ങിലായിരുന്നു, അങ്ങനെയായിരുന്നു, മറ്റതായിരുന്നു, മറിച്ചതായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ തൃശ്ശൂരുകാർ ഇപ്പോൾ തലകുലുക്കി സമ്മതിക്കുന്നു, തങ്ങൾക്ക് തെറ്റുപറ്റി. സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു വർഗീയവാദിയെ വിജയിപ്പിക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു.
തൃശ്ശൂരുകാർ അനുഭവിക്കേണ്ടത് അനുഭവിച്ചു തന്നെ തീരും. സുരേഷ് ഗോപി തൃശ്ശൂർ ലോക്സഭയിൽ വിജയിച്ചതോടെ ഒരുപാട് സ്വപ്നങ്ങൾ bjp നെയ്തുകൂട്ടിയിരുന്നു. സ്വപ്നങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു. തൃശ്ശൂരിൽ ഒന്ന് രണ്ട് സീറ്റുകളിൽ വിജയിക്കുമെന്ന് bjp വിചാരിച്ചിരുന്നു. പക്ഷേ ഒറ്റ സീറ്റിലും bjp ഇനി വിജയിക്കില്ല. ക്രൈസ്തവർ അത്രയേറെ bjp വെറുത്തു കഴിഞ്ഞു. അനു അനൂപ് ആന്റണിയെ പോലെയുള്ള ചില എന്താ പറയുക ക്രിസംഖികൾ അങ്ങ് ഛത്തീസ്ഗഡിൽ പോകുന്ന കാഴ്ചയൊക്കെ കണ്ടു. എന്ന് വെച്ചാൽ തങ്ങളാണ് ജാമ്യം നേടിക്കൊടുത്തത്, bjp കേന്ദ്ര സർക്കാരാണ് ജാമ്യം നേടിക്കൊടുത്തത് എന്നൊക്കെ അറിയിക്കാൻ. അതൊന്നും ഏശിയില്ല. അത് നനഞ്ഞ ഓലപ്പടക്കമായി മാറി. സുരേഷ് ഗോപിയുടെ നാവിൽ നിന്ന് മൊഴിമുത്ത് കേൾക്കാൻ തൃശ്ശൂരുകാർ കാത്തിരുന്നു. പക്ഷേ ഒരൊറ്റ വാക്കും സുരേഷ് ഗോപി മിണ്ടിയില്ല. സുരേഷ് ഗോപി സിനിമയുടെ തിരക്കിലാണ്. സിനിമകളെല്ലാം പൊട്ടുന്നുണ്ടെങ്കിലും സിനിമയ്ക്കൊരു കുറവുമില്ല. കാരണം ഒ ടി ടിയിൽ സുരേഷ് ഗോപിയുടെ സിനിമയ്ക്ക് ഡിമാൻഡുള്ളിടത്തോളം കാലം സുരേഷ് ഗോപിക്ക് സിനിമകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ചർച്ചകൾക്കിടയിൽ bjp നേതാക്കൾ ഇറങ്ങിപ്പോകുന്ന, ചാനൽ ചർച്ചകൾക്കിടയിൽ bjp നേതാക്കൾ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയും കണ്ടു. റിപ്പോർട്ടർ ചാനലിൻ്റെ ചർച്ചയിൽ നിന്ന് നമ്മുടെ അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഇറങ്ങിപ്പോകുന്ന കാഴ്ചയൊക്കെ കണ്ടു. കാരണം മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നു ബി ജെ പിക്കാർക്ക്. ബി ജെ പിക്കാർ ക്രൈസ്തവരെ എങ്ങനെ കൈ കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ കാണുന്നു എന്നതിനെ പറ്റിയുള്ള കൃത്യമായ ഒരു വിവരമാണ്, കൃത്യമായ ഒരു ചിത്രമാണ് ഛത്തീസ്ഗഡിൽ സംഭവിച്ചത്. bjp ഭരിക്കുന്ന സംസ്ഥാനത്ത്, bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വിവേചനം അനുഭവിക്കുന്നു. അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, മാനസികമായും ശാരീരികമായും. പക്ഷേ അത് പുറത്തു വരുന്നില്ല. അത് പുറത്തു വരാത്തതിന് കാരണം അവർക്ക് ഭയമാണ്. ഭയപ്പെടുത്തി ഭരിക്കുന്ന സർക്കാരാണ് ബി ജെ പിയുടേത്. മധ്യപ്രദേശിൽ തൊണ്ണൂറ് വയസ്സുകാരനായ ഒരു വൈദികനെ ആർ എസ് എസ് പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ച സംഭവം ഉണ്ടായി. അപ്പോഴൊന്നും പ്രതികരിക്കാൻ ക്രൈസ്തവർ തയ്യാറായില്ല. ഈ കന്യാസ്ത്രീകൾ കേരളീയരായതുകൊണ്ട് കേരളം പ്രതികരിച്ചു. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പി കത്തിക്കയറി. ജോൺ ബ്രിട്ടാസ് എം പി കത്തിക്കയറി എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ കെ സി വേണുഗോപാലും പ്രതികരിക്കേണ്ട രീതിയിൽ തന്നെ പ്രതികരിച്ചു. കോൺഗ്രസും ഇടതുപക്ഷവും ഒന്നിച്ചു നിന്ന് പ്രതികരിച്ചതുകൊണ്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. ഇല്ലെങ്കിൽ ദീർഘകാലം അവർ ജയിലിൽ കിടന്നേനെ.
തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ ഇപ്പോൾ തെറ്റ് മനസ്സിലാക്കിയിരിക്കുന്നു. സുരേഷ് ഗോപിയെ ഇനി തൃശ്ശൂരിൽ ഇറങ്ങിയാൽ തടയുമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുത്ത ക്രൈസ്തവ പുരോഹിതന്മാർ വളരെ വികാരപരമായാണ് സംസാരിച്ചത്. തൃശ്ശൂരിന് ഒരു എം പി ഉണ്ട്, തൃശ്ശൂരിനെ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ എം പി, എന്നിട്ടെന്തേ അങ്ങ് എടുക്കാത്തത്? എന്നിട്ടെന്തേ ആ ക്രിസ്ത്യാനികളെ കൊല്ലാക്കൊല ചെയ്തിട്ട് ഒരക്ഷരം മിണ്ടാത്തത്? മോശമായി പോയി സുരേഷ് ഗോപി. നിങ്ങളൊരു നാട്യക്കാരനാണെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാം. തൃശ്ശൂരുകാർക്ക് ഒരു കയ്യബദ്ധം പറ്റി. ആ കയ്യബദ്ധമാണ് നിങ്ങളെ വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത്. തൃശ്ശൂരിലെ ക്രൈസ്തവർക്ക് കയ്യബദ്ധം പറ്റിയെന്ന് പറയുന്നതാകും ശരി. ആ കയ്യബദ്ധം നിങ്ങളെ വിജയിപ്പിച്ചു. പക്ഷേ ഇനി അത് സംഭവിക്കില്ല. ഇനി തൃശ്ശൂരിൽ ഒരിടത്തും താമര വിരിയില്ല. അത്രയേറെ പ്രതിഷേധം നിങ്ങൾക്കെതിരെ ഉയരുകയാണ്. തൃശ്ശൂരുകാർ ഇപ്പോൾ മണ്ടയ്ക്ക് കയ്യും കൊടുത്ത് ഇരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ നാടകങ്ങളും സുരേഷ് ഗോപിയുടെ ഷോകളുമൊക്കെ കണ്ട് മടുത്തു തൃശ്ശൂരുകാർക്ക്. മാധ്യമപ്രവർത്തകർക്ക് നേരെ തട്ടിക്കയറുക, ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് അസഹിഷ്ണുതയോടെ പെരുമാറുക, ഇതൊക്കെയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപിക്ക് ഇക്കാര്യത്തിൽ ഒന്നും പറയാനില്ലേ എന്ന ചോദ്യം ബാക്കിയാകുന്നു. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ സുരേഷ് ഗോപി? ഇനിയിപ്പം പറയും, എനിക്ക് ഉറക്കമില്ലായിരുന്നു, ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു, ഞാൻ ഉറക്ക ഗുളിക കഴിച്ചാണ് ഉറങ്ങിയത് ഈ ദിവസങ്ങളിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. പക്ഷേ ഇനി തൃശ്ശൂരുകാർ നിങ്ങളെ ഏഴകലത്ത് അടുപ്പിക്കില്ല. കാരണം അവർ അത്രയേറെ വേദനിച്ചു കഴിഞ്ഞു. തൃശ്ശൂരിന് ഒരു എം പി ഉണ്ടോ? ആ ചോദ്യം ഇപ്പോൾ തൃശ്ശൂരുകാർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു.